CC നിർദ്ദേശത്തിൽ എതിർപ്പ് അറിയിക്കുന്നു. കേന്ദ്ര കമ്മിറ്റി പട്ടികയെ എതിർക്കുന്നു UP ഘടകം. UP സംസ്ഥാന സെക്രട്ടറി രവിശങ്കർ മിശ്രയാണ് വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിന്നും എതിർപ്പ് ഉയർന്നിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, വിവരങ്ങൾ എന്താണ് ബൽറാം?
റിജിത്ത്, അസ്വാഭാവികമായ അല്ലെങ്കിൽ അസാധാരണമായ ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. അത്തരത്തിൽ എതിർപ്പ് ഉയർന്നിരിക്കുന്നു നിലവിലുള്ള അല്ലെങ്കിൽ പുതിയ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെ പട്ടികയിൽ എന്നുള്ളതാണ്. കേന്ദ്ര കമ്മിറ്റി ഈ നിലവിൽ ഇപ്പോൾ പുതിയതായി ഉൾപ്പെടുത്തിയ 30 അംഗങ്ങളുടെ പട്ടിക ഈ നിലവിൽ പാർട്ടി കോൺഗ്രസിന് മുന്നിൽ വെച്ച ഘട്ടത്തിലാണ് രണ്ട് സംസ്ഥാന ഘടകങ്ങളിൽ നിന്നും എതിർപ്പ് ഉയർന്നിരിക്കുന്നത്. ഉത്തർപ്രദേശ് സംസ്ഥാന സെക്രട്ടറി രവിശങ്കർ മിശ്രയാണ് എതിർപ്പ് ഉന്നയിച്ചത്. ഒപ്പം തന്നെ മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നിന്നുള്ള നേതാവ് DL കരടും എതിർപ്പ് ഉന്നയിച്ചു. വോട്ടെടുപ്പ് വേണം അംഗങ്ങളെ തെരഞ്ഞെടുക്കാൻ എന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത് ഈ രണ്ട് അംഗങ്ങളും. ഇതിനെ തുടർന്ന് പ്രകാശ് കാരാട്ട് പാർട്ടി ഐക്യം പ്രധാനമാണ് എന്ന് പ്രതിനിധികളോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വോട്ടെടുപ്പിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മണിക് സർക്കാർ, ഈ പ്രസീഡിയത്തിന്റെ അധ്യക്ഷനായ മണിക് സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോൾ വോട്ടെടുപ്പിനുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ നിലയിൽ ഇത്തരത്തിൽ പുതിയ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ ഒരു പട്ടിക ഈ നേതൃത്വം പോളിറ്റ് ബ്യൂറോ നിർദ്ദേശമനുസരിച്ച് കേന്ദ്ര കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിന് എതിർപ്പ് ഉയരുക അസാധാരണമാണ്. സാധാരണ നിലയിൽ പൂർണ്ണമായും തന്നെ അത് അംഗീകരിക്കുകയാണ് പതിവ്. എന്നാൽ പല നിലവിൽ ഇപ്പോൾ പ്രഖ്യാപിച്ച ഈ 30 അംഗ പട്ടികയിൽ പുതിയതായി ഉൾപ്പെടുത്തിയ ആളുകളിൽ എതിർപ്പ് അറിയിച്ചുകൊണ്ടാണ് രണ്ട് അംഗങ്ങൾ ഉത്തർപ്രദേശിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുമുള്ള ഓരോ അംഗങ്ങൾ എതിർപ്പ് അറിയിക്കുകയും വോട്ടെടുപ്പ് വേണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. സീനിയോറിറ്റി പരിഗണിച്ചില്ല എന്ന ആക്ഷേപമാണ് ഈ രണ്ട് വിഭാഗം നേതാക്കളും ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതനുസരിച്ച് ഇവരുടെ ആവശ്യപ്രകാരം വോട്ടെടുപ്പിനായുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ഐക്യം, പാർട്ടിയിലെ ഐക്യം പരമപ്രധാനമാണ് എന്നും ഈ പുതിയ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ അത് സമവായത്തിലൂടെ മുന്നോട്ട് പോകുന്നതാണ് പാർട്ടിക്ക് ഗുണകരം എന്നുമുള്ള കാര്യമാണ് Prakash Karat polit bureau coordinator ഈ പാർട്ടി കോൺഗ്രസിൽ അറിയിച്ചിരിക്കുന്നത്. അതേസമയം വോട്ടെടുപ്പ് വേണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മഹാരാഷ്ട്ര ഘടകത്തിൽ നിന്നുള്ള DL കരട്. ഒപ്പം തന്നെ ഉത്തർപ്രദേശ് സംസ്ഥാന അധ്യക്ഷൻ, ക്ഷമിക്കണം, സംസ്ഥാന സെക്രട്ടറി രവിശങ്കർ മിശ്ര എന്നിവർ ഈ വോട്ടെടുപ്പ് വേണം എന്ന ആവശ്യം ശക്തമായി തന്നെ ഉന്നയിക്കുകയാണ്. ഇത് പ്രത്യേകിച്ചും മഹാരാഷ്ട്ര ഘടകത്തിൽ നിന്നും അശോക് ധാവ്ളയോട് വളരെ അടുപ്പമുള്ള ഒരു നേതാവ് കൂടിയാണ് DL കരട്. അദ്ദേഹം നാസിക്കിൽ നിന്നുള്ള നേതാവാണ്. നാസിക്കിലെ ലോങ് മാർച്ചിന് നേതൃത്വം നൽകിയ നേതാക്കളിൽ ഒരാളാണ് അശോക് ധാവ്ള. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കഴിഞ്ഞ ദിവസം പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ ഉയർന്നു വന്നിരുന്നു അദ്ദേഹത്തിന്റെ പേര്. എന്നാൽ ഭൂരിപക്ഷ പിന്തുണ അല്ലെങ്കിൽ കേരള ഘടകത്തിന്റെ പിന്തുണ MA ബേബിക്ക് ആയ ഒരു ഘട്ടത്തിലാണ് MA ബേബിയുടെ പേര് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർന്നു വന്നത്.
ശരി.
അതേസമയം ഇക്കാര്യത്തിൽ ഒരു എതിർപ്പ്, ഇക്കാര്യത്തിൽ കൂടി ഉള്ള ഒരു എതിർപ്പാണ് ഇത്തരത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെ പട്ടികയിൽ അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിനായി വോട്ടെടുപ്പ് വേണമെന്ന ആവശ്യത്തിലേക്ക് നയിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വോട്ടെടുപ്പ് വേണമെന്ന ആവശ്യത്തിൽ രണ്ട് നേതാക്കൾ, DL Kadak, ഒപ്പം തന്നെ ക്ഷമിക്കണം DL കരട്, ഒപ്പം തന്നെ ഉത്തർപ്രദേശ് സംസ്ഥാന സെക്രട്ടറി എന്നീ രണ്ടുപേരും ഉറച്ചു നിൽക്കുകയാണ്. വോട്ടെടുപ്പിനായുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട് ഈ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട. റീജിത്ത്.
ശരി, ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകുകയാണ്. CC നിർദ്ദേശത്തിൽ എതിർപ്പുന്നയിക്കുന്നത് UP ഘടകവും മഹാരാഷ്ട്രയിൽ നിന്നുമാണ്. രണ്ടിടത്തു നിന്നുമാണ് ഇത് സംബന്ധിച്ച എതിർപ്പ് ഉയരുന്നത്. സീനിയോറിറ്റി പരിഗണിച്ചില്ല അംഗങ്ങളെ തീരുമാനിച്ചപ്പോൾ, CC അംഗങ്ങളെ തീരുമാനിച്ചപ്പോൾ എന്നുള്ളതാണ് ഈ എതിർപ്പിന് കാരണം. അതിനെ തുടർന്നാണ് വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. വോട്ടെടുപ്പിൻ്റെ നടപടികളിലേക്ക് കൂടി കടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ദീപക് ധർമ്മടം കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ദീപക് ധർമ്മടം, എന്താണ് ഈ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ? ഇങ്ങനെയൊരു എതിർപ്പ് ഉയർത്താനുണ്ടായ കാരണം എന്താണ്? അത് സീനിയോറിറ്റി പരിഗണിച്ചില്ല എന്നുള്ളതാണോ? ഈ മഹാരാഷ്ട്രയിൽ നിന്നുള്ള എതിർപ്പ് അതിനെ പ്രത്യേകമായി കാണേണ്ടതുമുണ്ട്. അശോക് ധാവളെ ഒരുപക്ഷെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന ഒരു പേരാണ്. അദ്ദേഹത്തിൻ്റെ അനുയായികളും ഈ വോട്ടെടുപ്പ് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അതായത് CC നിർദ്ദേശത്തിൽ വോട്ടെടുപ്പ് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുന്നതായി മനസ്സിലാക്കുന്നു. പുതിയ വിവരങ്ങൾ എന്താണ്? ലഭ്യമാകുന്ന വിവരങ്ങൾ എന്താണ് ദീപക്?
പാർട്ടി കോൺഗ്രസിൻ്റെ നടപടിക്രമങ്ങൾ വൈകുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. അതായത് പോളിറ്റ് ബ്യൂറോ വെച്ച CC panel, ആ CC പാനലിൽ വോട്ടെടുപ്പ് വേണമെന്ന് ആവശ്യപ്പെടുന്നു. ആദ്യം UP ഘടകം ആവശ്യപ്പെടുന്നു. ആ UPയുടെ ആവശ്യം, UP സംസ്ഥാന സെക്രട്ടറിയുടെ ആവശ്യത്തെ മഹാരാഷ്ട്ര ഘടകം പിന്തുണയ്ക്കുന്നു. മാത്രവുമല്ല, ഇതിൻ്റെ ഒരു തുടർച്ച ഇന്നലെ പോളിറ്റ് ബ്യൂറോയിൽ അശോക് ധവള, മുതിർന്ന നേതാവാണ്, വലിയ ട്രേഡ് യൂണിയൻ വിപ്ലവ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ നേതാവ്, ഈ നേതാവിനെ പരിഗണിക്കപ്പെടാത്ത ഒരു സാഹചര്യം ഉണ്ടായതിലുള്ള പ്രതിഷേധം എന്നോണമാണ് ഇപ്പോൾ വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ രീതിയിൽ, അതായത് CCയിലെ സീനിയോറിറ്റി പരിഗണിച്ചുകൊണ്ട് വേണം PB CC list തയ്യാറാക്കാൻ. അങ്ങനെ പരിഗണിക്കപ്പെടാതെ മഹാരാഷ്ട്രയിൽ നിന്നും UPയിൽ നിന്നുള്ള നേതാക്കൾ ഉൾപ്പെടെയുണ്ട്. മാത്രവുമല്ല, ജൂനിയറായ നേതാക്കളെ CCയിലേക്ക് എടുത്തു എന്നുള്ള നിലപാടുമായി ബന്ധപ്പെട്ട് വോട്ടെടുപ്പ് ആവശ്യപ്പെടുന്നു. ഈ ഘട്ടത്തിൽ പ്രകാശ് കാരാട്ട് PB coordinator പാർട്ടിയിലെ ഐക്യം ഊട്ടിയുറപ്പിക്കണം. ഇത് വോട്ടെടുപ്പ് എന്നുള്ളത് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് അനിവാര്യമായ സാഹചര്യത്തിൽ മാത്രമായിരിക്കണം എന്ന് മുന്നോട്ട് പറയുന്നു. അതിനുശേഷം മാണിക് സർക്കാർ വീണ്ടും PB കോർഡിനേറ്ററെ ഈ നമ്മുടെ പാർട്ടി പ്രതിനിധികളെ, അതായത് സെഷനിലെ പ്രതിനിധികളോട് അഭ്യർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ ഇപ്പോൾ വോട്ടെടുപ്പിലേക്ക് കടക്കുന്നു എന്നുള്ള സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. റീജിത്ത്.